ആദ്യം നമ്മൾ ഗൂഗിൾ തുറക്കുക. അതിൽ studio.com എന്ന ആപ്പ് ഓപ്പൺ ആക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് ലോഗിൻ എന്ന് കാണാം. ആ ലോഗിൻ എന്ന ബട്ടൺ അമർത്തുക. ലോഗിൻ ബട്ടൺ അമർത്തി കഴിയുമ്പോൾ നമ്മൾ നേരെ ചെന്നത് നമ്മുടെ ചാനലിന്റെ ഇതിലേക്കാണ്. അപ്പോൾ നമുക്കിതിൽ കാണാൻ പറ്റും, എല്ലാം കറക്റ്റായിട്ട് കാണാൻ പറ്റും. നമ്മളിതിൽ ചാനൽ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോ ഉണ്ട് ഇതിൽ. നമ്മളതിങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഓരോ ദിവസത്തെ വീഡിയോസ് എല്ലാം കാണാൻ പറ്റും. നമ്മുടെ റീസെൻറ്റ് സബ്സ്ക്രൈബേഴ്സിനെ നമുക്കറിയാൻ പറ്റും ഇതിൽ നോക്കി കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ നമ്മുടെ ഓരോ വ്യൂസിന് കിട്ടിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും കൂടെ അവരുടെ ചാനലിൽ വരും. നമ്മളിങ്ങനെ ഓരോ നോക്കിയാൽ കറക്റ്റായിട്ട് അറിയാം. കോപ്പി റൈറ്റ് ഉണ്ടോ, നമ്മുടെ ചാനലിൽ കോപ്പി റൈറ്റ് ഉണ്ടോ, അതുകൊണ്ട് ഇവിടെ നത്തിങ് ടു സി ആയിട്ട് ഒന്നുമില്ല എന്നുള്ള ഇതാണ്. അതുപോലെ ചാനലിൽ നമ്മൾ കിട്ടുന്ന ഓരോ വീഡിയോസിൻ്റെയും വ്യൂസ് എല്ലാം നമുക്കറിയാൻ പറ്റും. ഇതിങ്ങോട്ട് സ്ക്രോൾ ചെയ്താൽ മതി. വ്യൂസ്, അതുപോലെ ലൈക്ക് കിട്ടിയിരിക്കുന്ന കമൻറ്റ് എല്ലാം നമുക്ക് ഇതിൽ നോക്കി കറക്റ്റ് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ലാസ്റ്റ് വരുന്ന സെറ്റിങ്സ് എടുത്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ് ഓപ്പൺ ആയി ജനറൽ നമ്മൾ അടിച്ച് കഴിയുമ്പോൾ ഏതാ ഡോളർ USD ആണോ അതോ US dollar അങ്ങനെ അടിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ചാനലിൽ ഇത് അടിച്ച് കഴിയുമ്പോൾ അവിടെ ബേസിക് ഇൻഫർമേഷൻ അവിടെ നമുക്ക് നമ്മൾ ഏതാ കൺട്രി എന്ന് വെച്ചാൽ കൺട്രി അടിച്ചു കൊടുക്കണം. പിന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കീവേഡ്സ്. ഈ കീവേഡ്സിൻ്റെ അവിടെ നമ്മൾ എന്തൊക്കെയാണ് യൂട്യൂബിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങളെല്ലാം ഈ കീവേഡ്സിൻ്റെ അവിടെ കൊടുക്കണം. എന്തെങ്കിലും ഡെയിലി ആക്ടിവിറ്റീസ്, കുക്കിംഗ് വീഡിയോസ്, അതുപോലെ അതർ വീഡിയോസ്, എൻ്റർടൈൻമെൻറ്റ്, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം അവിടെ. പിന്നെ അഡ്വാൻസ്ഡ് സെറ്റിംഗ്, അത് ഈ ഓഡിയൻസിൻ്റെ അതൊക്കെയാണ്, കിഡ്സ് അങ്ങനത്തെ വീഡിയോസ് അത് നമ്മൾ വായിച്ചു കിട്ടാതെ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഇവിടെ ചെയ്യാനുള്ളത് ഈ അപ്ലോഡ് വീഡിയോസ് ചെയ്യുന്നതിന് നമ്മുടെ ഫോൺ വെരിഫിക്കേഷനൊക്കെ ഉണ്ട്, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതൊക്കെ നമ്മൾ എനാബിൾഡ് ആയിരിക്കണം. പിന്നെ ഇത് ഇവിടെ നമുക്ക് ചെയ്യണമെങ്കിൽ custom thumbnail, live stream videos longer than 15 minute കൂടുതലുള്ള വീഡിയോ ചെയ്യുന്നതിന് ഫോൺ വെരിഫിക്കേഷൻ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും ആക്ടിവേഷൻ ചെയ്യാമെന്നെല്ലാം ഈ ഇതിലാണ് കിടക്കുന്നത്.